പത്തരമാറ്റ് സീരിയലിന്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയെ തേടിയെത്തിയ ആദർശനോട് അനിക്ക് വിവാഹത്തോട് ഒട്ടും താല്പര്യമില്ലെന്നൊക്കെ കൂട്ടുകാർ പറയുന്നുണ്ടെങ്കിലും അങ്ങനെ വിവാഹത്തിന് താല്പര്യമില്ലെങ്കിൽ ഈ അവസാന നിമിഷമല്ല പറയേണ്ടത്. ഇതിനു മുമ്പ് ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു അവന് ഈ വിവാഹത്തിന് താല്പര്യമില്ലെങ്കിൽ അത് തുറന്നു പറയാനായിട്ട്. അല്ലാതെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി ഈ അവസാന നിമിഷമല്ല അവനിത് പറയേണ്ടിയിരുന്നത്. ഇവന് ഈ വിവാഹത്തോട് താല്പര്യമില്ലാതെ അവൻ എന്താ കാരണം, ഇവന് മറ്റാരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോ നന്ദുവിന്റെ കാര്യം കൂട്ടുകാർ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നയന അതിന് സമ്മതിക്കുന്നില്ല. അങ്ങനെ ഈ അവസാന നിമിഷം വിവാഹത്തിൽ നിന്നും പിന്മാറാൻ പറ്റില്ലെന്നും അങ്ങനെ പിന്മാറിയാൽ തന്നെ അനാമികയുടെ കുടുംബത്തിന് നമ്മൾ എന്ത് മറുപടി കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് അനിയെ പറഞ്ഞ് മനസ്സിലാക്കി കൂട്ടിക്കൊണ്ടു പോവുകയാണ് ആദർശും നയനയും. അങ്ങനെ അനിയും അനാമികയും തമ്മിലുള്ള വിവാഹത്തിന്റെ ഒരുക്കങ്ങളൊക്കെ നല്ല രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു സമയത്ത് തന്നെയാണ് നല്ലൊരു ട്വിസ്റ്റ് അവിടെ സംഭവിക്കുന്നത്. വിവാഹത്തിന്റെ ഒരുക്കങ്ങൾക്കിടയിൽ ആദർശിനെ അവന്റെ ഒരു പഴയ കൂട്ടുകാരൻ വിളിക്കുന്നുണ്ട്. ബിസിനസ് പരമായിട്ട് ആദർശ് ട്രിപ്പ് പോകുന്ന സമയത്തൊക്കെ ആ കൂട്ടുകാരനെയും കൂട്ടിയായിരിക്കും ആദർശ് പോകുന്നത്. അവൻ വിളിച്ചിട്ട് ആദർശിനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിനിടയിൽ വീട്ടിലെ വിശേഷങ്ങളും ചോദിച്ചറിയുമ്പോഴായിരിക്കും അനിയുടെ കല്യാണമാണെന്ന് മനസ്സിലാവുന്നത്. അയ്യോ, അനി കല്യാണം കഴിക്കാനൊക്കെ ആയോ? ഞാൻ അവനെ കുറെ മുമ്പ് കണ്ടതാ. അന്ന് അവനെ ഒരു ചെറിയ ചെക്കനായിരുന്നു. എത്ര പെട്ടെന്ന് കാലങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നതല്ലേ. അല്ല, പെൺകുട്ടി എവിടുന്നാണെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അനാമികയുടെ കുടുംബത്തെക്കുറിച്ച് ആദർശ് തന്റെ സുഹൃത്തിനോട് പറയുന്നുണ്ട്. ആദർശ് അനാമികയെക്കുറിച്ചും അനാമികയുടെ കുടുംബത്തെക്കുറിച്ചും തന്റെ സുഹൃത്തിനോട് വിശദമായിട്ട് പറയുന്ന സമയത്ത് ആ സുഹൃത്തിന് എന്തൊക്കെയോ ചില സംശയങ്ങൾ തോന്നുന്നുണ്ട്. ആദർശേ, നീ പറയുന്നതൊക്കെ കേട്ടിട്ട് എനിക്ക് ആ പെൺകുട്ടി അറിയാമെന്ന് തോന്നുന്നു. അല്ല, അവളുടെ അച്ഛന്റെ പേരെന്താ, അച്ഛൻ എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ച് കൂടുതൽ അന്വേഷിക്കുന്നുണ്ട് ഫ്രണ്ട് ആദർശിന്റെ അടുത്ത്. ആദർശ് പറയുന്നതെല്ലാം കേൾക്കുന്ന ആ ഫ്രണ്ടാണെങ്കിൽ നീ പറഞ്ഞതെല്ലാം കേട്ടിട്ട് ആ കുടുംബത്തെ എനിക്കറിയാമെന്ന് തോന്നുന്നു, ഒരു മിനിറ്റ് ഞാൻ നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുകയാണ് അയാള്. തുടർന്ന് അയാൾ മറ്റാരെയോ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് തന്റെ സംശയം ഉറപ്പാക്കുന്നുണ്ട്. അത് മാത്രമല്ല, ആദർശിന്റെ ഫ്രണ്ടിന് അനാമികയുടെ ഒരു വിവാഹ ഫോട്ടോയും കിട്ടുന്നുണ്ട്. അങ്ങനെ അയാൾ ഉടനെ തന്നെ ഒട്ടും സമയം കളയാതെ വീണ്ടും ആദർശിനെ തിരിച്ചു വിളിക്കുന്നുണ്ട്. എടാ, ഞാൻ പറഞ്ഞില്ലേ ആ പെൺകുട്ടിയെ എനിക്കറിയാമെന്ന്. ഞാൻ ഉദ്ദേശിച്ച ആൾ തന്നെയാണ് നിന്റെ അനി കെട്ടാൻ പോകുന്നത്. എന്തായാലും നിന്റെ കുടുംബത്തിന് ഇത്രയും വലിയൊരു മനസ്ഥിതി ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. പക്ഷെ അനി അവൻ ചെറിയ ചെറുക്കനല്ലേടാ, അവന് ഇതിന്റെ വല്ല ആവശ്യവുമുണ്ടോ? എന്താ പ്രണയത്തിലോ മറ്റോ ആയതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ ആദർശ് ചോദിക്കുമ്പോ കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ, നീ ഇപ്പൊ ഞാൻ ചോദിച്ചതിന് മറുപടി പറ, പ്രണയം വിവാഹമായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോ പ്രണയം ആണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. നിനക്കറിയാലോ അനി പണ്ട് മുതലേ നന്നായിട്ട് കവിത എഴുതുമായിരുന്നല്ലോ. അങ്ങനെ അവന്റെ കവിത മാസികയിൽ അച്ചടിച്ചു വന്നു. അതിന്റെ പിന്നിൽ വേറെ ആരുമല്ല കേട്ടോ, എന്റെ ഭാര്യ നയന തന്നെയാണ്. നീ അറിയാതെ അവൾ അവന്റെ കവിത എടുത്ത് മാസികയ്ക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു.
അങ്ങനെ അവന്റെ കവിത പുറം ലോകം കാണാൻ തുടങ്ങി. ആ കവിതയ്ക്ക് ആരാധിക എന്ന് പറഞ്ഞു വന്നവളാണ് ഈ അനാമിക. അങ്ങനെ പരിചയപ്പെട്ടു വന്നപ്പോൾ അവൾക്ക് ഞങ്ങളുടെ കുടുംബത്തെയും അനിയെയും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്കും കൊള്ളാമെന്ന് തോന്നി. അങ്ങനെയാണ് അത് വിവാഹത്തിൽ എത്തിയതെന്നൊക്കെ പറയുന്നുണ്ട് ആദർശ ഫ്രണ്ടിനോട്. എന്നാലും ഇത് വേണ്ടിയിരുന്നില്ല, അതും അനിയുടെ ജീവിതം വെച്ചെന്നൊക്കെ പറയുമ്പോ നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട് ആദർശ് വീണ്ടും. അല്ല, ഒരു രണ്ടാം കെട്ടുകാരിയെ തന്നെ വേണമായിരുന്നോ നിങ്ങളുടെ കുടുംബത്തിലേക്ക് മരുമകളായിട്ട് വന്ന് കയറാൻ? നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? രണ്ടാം വിവാഹമാണെന്നോ? അനാമികയെ കുറിച്ച് തന്നെയല്ലേ നീ പറയുന്നത്? നിനക്ക് ചിലപ്പോൾ ആള് മാറിപ്പോയതായിരിക്കുമെന്നൊക്കെ പറയുമ്പോ എനിക്കങ്ങനെ ആള് മാറിപ്പോയിട്ടൊന്നുമില്ല. അത് ശരി, അപ്പൊ നിങ്ങൾ കാര്യങ്ങളൊന്നും അറിയാതെയാണോ വിവാഹത്തിന് ഒരുങ്ങിയിട്ടുള്ളത്? അവളുടെ വിവാഹം 3 വർഷം മുമ്പേ ഒരിക്കൽ നടന്നതാണ്. 6 മാസമോ മറ്റോ ആണ് അവരൊരുമിച്ച് താമസിച്ചിട്ടുള്ളത്. എങ്കിലും എനിക്ക് വേണ്ടി ഈ ഒരു പെൺകുട്ടിയെ മാത്രമേ നിങ്ങൾക്ക് കിട്ടിയുള്ളൂ എന്നൊക്കെ അയാൾ ചോദിക്കുമ്പോ ആദർശ് ആകെ നടുങ്ങുന്നുണ്ട്. അങ്ങനെ അനാമികയുടെ കുടുംബം തങ്ങളെ പറ്റിക്കുവാണെന്ന് തിരിച്ചറിയാണ് ആദർശ്. നേരത്തെ ഒരു വിവാഹം നടന്നത് മറച്ചു വെച്ചിട്ടാണ് അനാമിക അനിയുമായിട്ടുള്ള വിവാഹത്തിന് ഒരുങ്ങുന്നതെന്നും അനിയെ അവർ നല്ലൊരു കുരുക്കിൽ തന്നെയാണ് പെടുത്തിയിരിക്കുന്നതെന്നും തിരിച്ചറിയാണ് ആദർശ്. എങ്കിലും ആദർശ് വിശ്വാസം വരാതെ ആ ഫ്രണ്ടിനോട് വീണ്ടും ചോദിക്കുന്നത്, ഈ സത്യം തന്നെയല്ലാടാ ഈ പറയുന്നത്, നിനക്ക് ആൾ മാറിപ്പോയിട്ടൊന്നുമില്ലല്ലോ എന്നല്ല ചോദിക്കുമ്പോ നിനക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ ഞാൻ അവളുടെ ഒരു ഫോട്ടോ ഉണ്ട് എന്റെ കയ്യിൽ, ഞാനത് നിനക്ക് വിട്ടു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അനാമികയും വേറൊരു ചെറുക്കനും കൂടിയുള്ള ഒരു ഫോട്ടോ അയാൾ ആദർശിന് അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഫോട്ടോ കാണുന്നതും ആദർശ് വീണ്ടും ആകെ ഷോക്കാവുന്നുണ്ട്. എടാ, എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ലെന്നൊക്കെ ആദർശ് പറയുമ്പോ ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞ പെൺകുട്ടി. ഇനി നിനക്ക് ഞാൻ പറഞ്ഞത് വിശ്വാസമാകുന്നില്ലെങ്കിൽ നീ ഒന്ന് സ്വന്തം നിലയിൽ അന്വേഷിക്ക്. പറഞ്ഞതുപോലെയാണെങ്കിൽ കല്യാണത്തിന് ഇനി അധിക സമയമൊന്നുമില്ലല്ലോ, നിങ്ങളെന്താ അവരെ കുറിച്ച് അന്വേഷിച്ചിട്ടൊന്നുമില്ലേ? എന്തെങ്കിലും ഉടനെ ചെയ്യണം ആദർശ. അറിഞ്ഞുകൊണ്ട് അനിയെ ഒരിക്കലും ഇങ്ങനെ ഒരു ചതിയിലേക്ക് തള്ളിവിടരുത്. പിന്നൊരു കാര്യം കൂടിയുണ്ട്, നീ പറഞ്ഞതുപോലെ വലിയ ബിസിനസ്സുകാരൊന്നുമല്ല അവര്. അത്യാവശ്യം കടവും കാര്യവും ഒക്കെ ആയിട്ട് മുടിഞ്ഞു നിൽക്കുകയാണ് അവളുടെ അച്ഛൻ. പലരുടെ കയ്യിൽ നിന്നും പണം പലിശക്കെടുത്ത് അറിയാത്ത ബിസിനസ് ഒക്കെ ചെയ്ത് തകർന്ന് നടക്കുന്ന ആളാണ് അയാളെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഫ്രണ്ട് ആദർശിന്റെ അടുത്ത്. അങ്ങനെ ആദർശിന് കാര്യങ്ങളൊക്കെ മനസ്സിലാവാണ്. എന്റെ അത്രയ്ക്കും വിശ്വസ്തനായിട്ടുള്ള ഈ ഫ്രണ്ട് തെളിവ് സഹിതം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. ആദർശിയെ അവസാന നിമിഷം ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നുണ്ട് കുറച്ചു നേരം. അങ്ങനെ കാര്യങ്ങളൊക്കെ എല്ലാവരെയും അറിയിക്കുന്നതിന് മുമ്പ് തന്റേതായിട്ടുള്ള രീതിയിൽ ചെറിയൊരു അന്വേഷണം കൂടി ആദർശ് നടത്തുന്നുണ്ട്. അങ്ങനെ ആദർശ് തനിക്ക് പരിചയമുള്ള കുറച്ച് പേരെയൊക്കെ വിളിച്ച് അനാമികയുടെ അച്ഛനെ കുറിച്ചൊക്കെ കൂടുതൽ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ അന്വേഷണത്തിനൊടുവിൽ തന്റെ ഫ്രണ്ട് പറഞ്ഞതുപോലെ തന്നെ അനാമികയുടെ അച്ഛൻ ഒരു പെരുങ്കള്ളനാണെന്നും അനാമികയുടെ വിവാഹം മുമ്പൊരിക്കൽ നടന്നതാണെന്നും മനസ്സിലാവുന്നുണ്ട് ആദർശിന്. അനാമികയുടെ ആദ്യ വിവാഹം 6 മാസം മാത്രമേ നിലനിന്നിരുന്നുള്ളൂ എന്നും അനാമികയ്ക്ക് ചില മോശം റിലേഷനുകൾ ഉള്ളത് കൊണ്ടാണ് ആ ബന്ധം തകരാൻ കാരണമായത് എന്നും കൂടി അറിയുന്നുണ്ട്. അങ്ങനെ ആദർശ് എത്രയും പെട്ടെന്ന് ഈ വിവാഹം നിർത്തിവെക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. മുത്തശ്ശന് ഈ കാര്യം പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയില്ലെന്ന് മനസ്സിലാകുന്ന ആദർശ് ചെറിയച്ഛനോടും മുത്തശ്ശിയോടുമായിരിക്കും ഇക്കാര്യം പറയുന്നത്. എന്നാൽ മുത്തശ്ശനാണെങ്കിലോ ഇക്കാര്യങ്ങളെല്ലാം ഓൾറെഡി അറിഞ്ഞിട്ട് ആദർശിനെ അറിയിക്കാനായിട്ട് വരുമായിരിക്കും. ആദർശ് ഇക്കാര്യം പറയുന്ന സമയത്ത് ചെറിയച്ഛനും മുത്തശ്ശിയും ഒക്കെ ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. ആ സമയം നയനയും അവിടേക്ക് വരുന്നുണ്ട്. നയനയും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്.
ഇങ്ങനെയുള്ള ഒരു പെൺകുട്ടിയായിട്ടാണോ അവൾ എന്നെ കുറിച്ച് ഇത്രയും മോശമായിട്ട് സംസാരിച്ചിരുന്നത്? വലിയ അഹങ്കാരിയായിരുന്നു അവൾ. എന്നോടൊക്കെ ഒരു തരം പുച്ഛമുള്ളത് പോലെയായിരുന്നല്ലോ അവൾ സംസാരിക്കാറുള്ളത്. അവളുടെ ഉള്ളിലിരിപ്പ് ഇതായിരുന്നെന്ന് ആരറിഞ്ഞെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ് നയന. അന്നേരം മുത്തശ്ശിയാണെങ്കിൽ പറയുന്നത്, എനിക്ക് കുറച്ചെങ്കിലും ഭാഗ്യമുള്ളത് കൊണ്ടാണ് ഈ ഒരു അവസാന നിമിഷമെങ്കിലും നമ്മൾ സത്യം തിരിച്ചറിഞ്ഞത്. ഇനി ഒട്ടും വൈകിക്കാൻ പാടില്ല ആദർശേ, നീ വേഗം തന്നെ മുത്തച്ഛനോട് ഇക്കാര്യം അറിയിക്കണം. നമ്മൾ ഈ വിവാഹത്തിന് ഒരുപാട് പേരെ ക്ഷണിച്ചു കഴിഞ്ഞു. നമ്മുടെ ഓരോ സമയവും വിലപ്പെട്ടതാണ്. ഒട്ടും സമയം കളയാനില്ല. സമയം കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വിവാഹം നടത്തേണ്ടി വരും. അതുകൊണ്ട് ഈ വിവാഹം നിർത്തിവെക്കണം. ഈ കാര്യം മുത്തശ്ശനോട് പറഞ്ഞേ പറ്റൂന്നും പറഞ്ഞുകൊണ്ട് അവര് മുത്തശ്ശന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ ആദർശും നയനയും മുത്തശ്ശിയും കൂടി മുത്തശ്ശന്റെ അടുത്തേക്ക് പോവാൻ നിൽക്കുന്ന സമയത്തായിരിക്കും മുത്തശ്ശൻ ആദർശിനെ തേടി അവിടേക്ക് എത്തുന്നത്. നിങ്ങൾക്കൊരു കാര്യം മുത്തശ്ശനെ അറിയിക്കാനുണ്ടെന്നൊക്കെ പറയുമ്പോ അതിനു മുമ്പ് എനിക്കൊരു കാര്യം നിന്നോട് പറയാനുണ്ട്, വന്നേന്ന് പറഞ്ഞുകൊണ്ട് ആദർശിനെ മാറ്റി നിർത്തി മുത്തശ്ശൻ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോ ആദർശ് ആകെ അത്ഭുതപ്പെട്ടു പോകുന്നുണ്ട്. മുത്തശ്ശൻ ഇക്കാര്യങ്ങളൊക്കെ എപ്പോ അറിഞ്ഞെന്ന് ചിന്തിച്ച്, മുത്തശ്ശൻ ഇക്കാര്യങ്ങളൊക്കെ എങ്ങനെയാ അറിഞ്ഞത്? ഞാൻ ഇക്കാര്യം തന്നെയായിരുന്നു മുത്തശ്ശനോട് പറയാൻ വന്നിരുന്നതെന്നൊക്കെ പറയുമ്പോ അതൊക്കെ അറിഞ്ഞെന്ന് കൂട്ടിക്കോ, എന്തായാലും നമുക്കിനി ഒട്ടും സമയം കളയാനില്ല. അനാമിക നമ്മൾ വിചാരിച്ചതുപോലെയുള്ള പെൺകുട്ടിയല്ല. അവളുടെ കുടുംബം നമ്മുടെ കുടുംബവുമായിട്ട് തീരെ യോജിക്കില്ല. നമുക്കൊരു അബദ്ധം പറ്റിയതാണ്. കൂടുതൽ അന്വേഷിക്കണമായിരുന്നു അവരെ കുറിച്ച്. മറ്റെന്തും ഞാൻ ക്ഷമിക്കും ആദർശ, പക്ഷേ ചതി ഞാൻ ക്ഷമിക്കില്ല. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ തന്നെ അനാമികയുടെ കുടുംബത്തെ പോയി കാണണം എന്നെല്ലാം പറയുമ്പോ ആദ്യം നമുക്ക് ഈ വിവാഹം സ്റ്റോപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം മുത്തശ്ശ, എന്നിട്ടാവാം അനാമികയുടെ വീട്ടിലേക്ക് പോകുന്നതെന്ന് പറയുന്നുണ്ട് ആദർശ്. മാത്രമല്ല മുത്തശ്ശ, അനിയോട് നമ്മൾ ഇക്കാര്യം എങ്ങനെ പറയുമെന്നൊക്കെ ആദർശ് പറയുമ്പോ എനിക്ക് ഈ വിവാഹത്തോട് ഓൾറെഡി താല്പര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ വിവരങ്ങൾ വല്ലതും അറിഞ്ഞിട്ടായിരിക്കുമോ അവന്റെ ആ പിന്മാറ്റമെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അനിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട് ആദർശും മുത്തശ്ശനും. എനിക്ക് ഇക്കാര്യങ്ങളൊക്കെ നേരത്തെ അറിയാമായിരുന്നോ, അതുകൊണ്ടായിരുന്നോ നീ വിവാഹത്തിൽ നിന്നും പിന്മാറാൻ ശ്രമിക്കുന്നതെന്നൊക്കെ ആദർശ് ചോദിക്കുമ്പോ അയ്യോ ഇല്ല ഏട്ടാ, ഒരിക്കലും ഞാൻ ഇക്കാര്യങ്ങളൊന്നും അറിഞ്ഞതല്ല. വിവാഹത്തോട് താല്പര്യമില്ലാതാവാൻ എനിക്ക് എന്റേതായിട്ടുള്ള ഒരു കാരണം തന്നെയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് അനി. അങ്ങനെ കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്ന ആദർശ് തന്നെ വിവാഹം സ്റ്റോപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. തുടർന്ന് മുത്തശ്ശനെയും കൂട്ടി രാത്രിക്ക് രാത്രി തന്നെ അനാമികയുടെ വീട്ടിലേക്ക് പോവുകയാണ് ആദർശ്. അങ്ങനെ തെളിവ് സഹിതം ആദർശ് അനാമികയുടെ കുടുംബത്തെ ചോദ്യം ചെയ്യുമ്പോൾ അവർക്കൊടുവിൽ സമ്മതിക്കേണ്ടി വരികയാണ് എല്ലാ കാര്യങ്ങളും. അങ്ങനെ അനിയുടെയും അനാമികയുടെയും വിവാഹം മുടങ്ങുകയാണ്. അനാമികയ്ക്ക് നല്ല പകയുണ്ടെങ്കിലും ഒന്നും ചെയ്യാൻ അവളെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം എല്ലാവരും എല്ലാ കാര്യവും അറിഞ്ഞു കഴിഞ്ഞു. ഇനിയും കള്ളത്തരം പറഞ്ഞു പിടിച്ചു നിൽക്കാൻ അവളെ കൊണ്ട് സാധിക്കില്ല. അങ്ങനെ അനാമികയുടെ മുമ്പുള്ള വിവാഹ ഫോട്ടോ എല്ലാവരും കാണുകയും എന്തുകൊണ്ടാണ് ആ ബന്ധം നിലനിൽക്കാത്തത് എന്നെല്ലാം എല്ലാവരും അന്വേഷിച്ച് അറിയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒടുവിൽ മുത്തശ്ശനാണെങ്കിലും ഈ ഒരു ചതി മറച്ചു വെക്കാതെയാണ് നിങ്ങൾ വിവാഹത്തിന് ഒരുങ്ങിയതെങ്കിൽ ഒരു പക്ഷേ ഞങ്ങൾ സമ്മതിക്കുമായിരുന്നു. പക്ഷെ എല്ലാ കാര്യവും മറച്ചു വെച്ച് ഞങ്ങളെ ചതിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധവുമായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അനാമികയെ പോലെ ഒരു പെൺകുട്ടി ഒരിക്കലും ഞങ്ങളുടെ കുടുംബത്തിലേക്ക് മരുമകളായിട്ട് വന്ന് കയറരുതെന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശനും.